അതെ അതെ അതെ, ഡാൻസ് ഡേ അല്ലേ?
Yeah, you said it, babe, you said it. ഇന്ന് ഇന്റർനാഷണൽ ഡാൻസ് ഡേ ആണ്.
ഈ ഇന്റർനാഷണൽ ഡാൻസ് ഡേ അന്ന് തന്നെ ശ്രീവിദ്യ അവരുടെ ഇടയ്ക്കൊരു തെറ്റിച്ചല്ലോ. ആറ് മാസം പ്രാക്ടീസ് ചെയ്ത് ആ കളിച്ച ആ പിള്ളേരെ ഒറ്റ സെക്കൻഡ് കൊണ്ട് തെറ്റിച്ച്.
അതാണ് മാസ്.
എന്നെ കൊണ്ട് ഇതൊക്കെ
ഞാൻ കാര്യം പറയാം, നല്ലൊരു കയ്യടി കൊടുത്തു ഓംകാരത്തിന്, നല്ലൊരു കയ്യടി. നിങ്ങളുടെ ടീം ഞങ്ങളെ കിഡിലായിട്ട് സപ്പോർട്ട് ചെയ്തു. ഓ, പൊളി, പൊളി.
ആ ആ ഓ
അല്ല, ഇതാരാ?
ഇതാരത്?
ഇതാരത്?
മനസ്സിലായില്ലേ?
ഉല്ലാസണ്ണ, നിങ്ങളോ?
വയറ് കണ്ടിട്ട് മനസ്സിലായില്ല?
വൈറൽ ഡാൻസർ ആയിരുന്നു എന്നുള്ള മനസ്സിലായി, പക്ഷെ ഈ വയറ് കൊണ്ടുള്ള ഡാൻസ് ആണെന്നുള്ള മനസ്സിലായില്ല.
വൈറൽ ഡാൻസിന് വേണ്ടി വന്നാണ്. നിങ്ങൾ മാത്രം അങ്ങനെ വൈറലായ പോരല്ലോ.
അതെ,
എനിക്കും ഒന്ന് വൈറലാകണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും.
ഇന്ന് ഇന്റർനാഷണൽ ഡാൻസ് ഡേ ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ ദിവസം തന്നെ ഇന്റർനാഷണൽ ഡാൻസ് ഡേ. സ്പെല്ലിംഗ് പറയണോ?
പറയണം പറയണം പറയണം.
തൽക്കാലം ഇപ്പൊ വേണ്ട, ഞാൻ കർത്തവ്യത്തിലേക്ക് കിടക്കുകയാണ്. അപ്പൊ ഇന്റർനാഷണൽ ഡാൻസ് ഡേ എന്ന ദിവസം തന്നെ എനിക്കും ഒന്ന് വൈറലാകണമെന്നുള്ളൊരു മോഹം.
അടിപൊളി മോഹമാണ്.
ഞാൻ മാത്രമല്ല, എനിക്ക് പിന്നിൽ ഒരു ടീം തന്നെ സെറ്റായി നിപ്പുണ്ട്.
എങ്കിൽ ആ ടീമിനെ കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
അതെ.
നിങ്ങളൊന്ന് മധുരമായ സ്വരത്തിലൊന്നും ഞങ്ങളെ ക്ഷണിക്കൂ, ഞങ്ങൾ വരാൻ റെഡിയാണ്.
അങ്ങനെയാണെങ്കിൽ ആളെ മാറ്റേണ്ടി വരും. ഇവിടെ ആർക്കും മധുരമായ
അതെന്താ?
എന്നാ നീ പറഞ്ഞോ.
എനിക്കും ഇല്ലല്ലോ, എനിക്ക്
അല്ല, ഡയാന പറയും. കൂട്ടത്തിൽ ഏറ്റവും മധുരമുള്ള ഡയാനയ്ക്കാ.
ശരിയാ.
പറഞ്ഞോ പറഞ്ഞോ.
എലീനൊക്കെ തിലകൻ സാറിന്റെ സൗണ്ടാണ്.
അപ്പോൾ ഉല്ലാസേട്ടന്റെ team is most welcome to the stage.
എനിക്ക് ഇത് മധുരം കൂട്ടി പറഞ്ഞാണ്, ഇനി മധുരം കുറച്ചൊരെണ്ണം കൂടെ.
ആ.
മധുരം കുറച്ച്.
അത് പാറയ്ക്കടിക്കുന്ന സൗണ്ടിൽ ഇവള് പറയും.
അല്ലേ, പറഞ്ഞോ.
ഇനി മധുരം കുറച്ചൊരെണ്ണം.
അപ്പോൾ ഉല്ലാസേട്ടന്റെ കമ്പനിക്കാരെ സ്റ്റേജിലേക്ക് വിളിക്കുന്നു.
ഓക്കെ ഓക്കെ, ഒന്ന് വിത്തൗട്ട് കൂടെ.
വിത്തൗട്ടോ?
ആ.
വിത്തൗട്ട് പരിപാടി നടക്കുന്നു. ബാ.
ഓക്കെ,
കഴിഞ്ഞില്ലേ? എല്ലാം ഓക്കെ അല്ലേ?
പത്രം ഇട്ടാണ് ഇപ്പൊ എന്റെ കഴുത്തറ്റ് പോയേനല്ലോ. ദൈവമേ, ഇന്നും പത്രത്തിൽ പുലി ഇറങ്ങിയ വാർത്ത, ആന ഇറങ്ങിയതൊക്കെ കാ ദിവസവും അത് തന്നെയാണ്. മടുത്തു, മനുഷ്യന്റെ വാർത്തയൊന്നും ഇല്ലയോ ഇതിനകത്ത്. ആ, ഇന്നും അത് തന്നെ. ചാലക്കുടി ടൗണിൽ പുലി ഇറങ്ങി, എം എൽ എ സന്ദർശനത്തിനെത്തി, നാട്ടുകാർക്ക് സന്തോഷം. നാട്ടുകാർക്ക് സന്തോഷം. പുലി ഇറങ്ങിയതിനാണോ അതോ എം എൽ എ വന്നതിന്റെ സന്തോഷമാണോ? അല്ല, ഇങ്ങനെയൊക്കെ പുലി ഇറങ്ങുമ്പോഴേ ഈ എം എൽ എമാരെയൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടായിരിക്കും നാട്ടുകാർക്ക് സന്തോഷം. എം എൽ എ കണ്ടതിന്റെ സന്തോഷമായിരിക്കും. തൽക്കാലം പത്രം പത്തേ ചായ കടിയൊന്നും ഇല്ലയോ? പതിനൊന്ന് മണി കഴിഞ്ഞു, വിശക്കുന്നു.
അയ്യേ എടി, നിനക്ക് ഇഷ്ടപ്പെട്ടില്ല പിന്നെ എന്തിനാണ് ഇത് കണ്ടോണ്ടിരിക്കുന്നത്? അയ്യയ്യയ്യെന്നും പറഞ്ഞുകൊണ്ട് അത് തന്നെ നോക്കിയിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോണം.
പക്ഷെ ഇത് നിങ്ങൾ കാണണം.
ഞാനെന്തിനു കാണണ്ടേ? എനിക്ക് കാണണ്ട.
അത് നിങ്ങളിത് കാണണം. അല്ലെങ്കിലും എനിക്കിഷ്ടപ്പെട്ട ഒന്നും നിങ്ങൾ കാണൂലല്ലോ.
ആ, നിനക്ക് കൊള്ളാത്തോണ്ടല്ലേ ഞാൻ ഇഷ്ടപ്പെട്ടത് കാണുന്നത്.
എന്താ
അല്ല, ഒന്നുമില്ല. എന്താ അത്?
നിങ്ങളുടെ അച്ഛന്റെ വീഡിയോ ഇറങ്ങി.
എന്റെ അച്ഛന്റെ വീഡിയോ ഇറങ്ങിയെന്നു? അയ്യേ, ഇതിപ്പോ എങ്ങനെ ഇറങ്ങി? അത് നീ കണ്ടോണ്ട് നിൽക്കുകയാണോ?
എന്തൊക്കെയാണ് ഇങ്ങനെ കാണിച്ചു വെച്ചിരിക്കണെന്ന് അറിയാമോ?
എടി, മൊബൈൽ കമത്തി വെക്കടി, എടി മൊബൈൽ കമത്തി വെക്കടി, അത് കണ്ടോണ്ട് നിക്കാതെടി.
എന്നാലും നിങ്ങൾക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നോ? നിങ്ങൾക്ക് ഇതിന് പകുതി കഴിവ് കിട്ടിയിട്ടില്ലല്ലോ മനുഷ്യ.
അപ്പൊ
എന്നാലും എന്തൊക്കെയാണോ പോയി കാണിച്ചു വെച്ചിരിക്കണത് ദൈവമേ.
എന്റെ അച്ഛൻ വഴി പിഴച്ചു പോയത് ഞാൻ അറിഞ്ഞില്ല.
നിങ്ങളെ നിങ്ങളിത് ഇപ്പൊ തന്നെ നിങ്ങൾ അച്ഛനെ വിളിച്ച് ചോദിക്കണം. നിങ്ങൾ എന്തോ
ഈ മാതിരി കേസൊക്കെ ഞാൻ അച്ഛനോട് എങ്ങനെ പോയി ചോദിക്കും?
എങ്ങനത്തെ കേസ്? നിങ്ങൾ എന്തോ ഈ പറയുന്നേ?
നീ എന്തോ ഈ പറയുന്നത്?
നിങ്ങളുടെ അച്ഛൻ ഇന്നലെ ആ അമ്പലപ്പറമ്പിൽ ഗാനമേളയ്ക്ക് ചെന്ന് കിടന്ന് തുള്ളി. എന്നിട്ടിപ്പോ അത് ആരും എടുത്ത് വീഡിയോ ആക്കി സോഷ്യൽ മീഡിയയിൽ ഇട്ടേക്കുവാ. ഇതിപ്പോ പത്താമത്തെ ആളാണ് എനിക്ക് വാട്സപ്പിൽ അയച്ചിരിക്കുന്നത്. ഗ്രൂപ്പ് ഒന്നും തുറക്കാൻ വയ്യ, എല്ലാത്തിലും ഇത് തന്നെ നിങ്ങളുടെ അച്ഛന്റെ വീഡിയോ
അച്ഛൻ ഗ്രാനമേളയ്ക്ക് പോയി കിടന്ന് ഡാൻസ് കളിച്ചോ?
ആണ്.
എവിടെ നോക്കട്ടെ.
നാ നോക്ക്.
ഇത് കൊള്ളാലോ.
ഏ ഏ
അല്ല, അച്ഛൻ എന്തൊക്കെയാണ് അച്ഛാ ഈ കാണിച്ചു കൂട്ടുന്നത്?
ആ
സോഷ്യൽ മീഡിയയിൽ ഇത് കറങ്ങിക്കഴിഞ്ഞാൽ എനിക്കും എന്റെ ഭാര്യയ്ക്കും വെളിയിലിറങ്ങാൻ പറ്റുമോ?
ഇപ്പൊ തന്നെ നിങ്ങൾ അച്ഛനെ വിളിച്ച് ചോദിക്കണം.
ചോദിക്കണം.
അച്ഛനെ വിളിച്ച് ചോദിക്കണത് എന്തോ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ചോദിക്കാം അങ്ങോട്ട്.
അതാ രാവിലെ എന്നെ ഒരുത്തൻ മൈക്കിൾ ജാക്സന്റെ മോനെ എന്ന് വിളിച്ചിട്ട് പോയി. ഇങ്ങനെ രണ്ട് സ്റ്റെപ്പും കാണിച്ച്, ഇങ്ങനെ രണ്ട് സ്റ്റെപ്പും കാണിച്ച്.
ഇത് ഇങ്ങനെ വിട്ടാ പറ്റൂല ചേട്ടാ. നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങൾ അച്ഛനെ വിളിച്ച് ചോദിക്കുന്നത്.
പിടിച്ചേ.
ആ
അച്ഛാ, അച്ഛോ.
എന്തൊരു ബഹളമാടാ. ഞാൻ അമ്പലത്തിൽ നിന്ന് വരുന്ന വഴി മൊത്തം ഈ ഒച്ചയും ബഹളവും കേൾക്കാം. എന്നാ രാവിലെ അമ്പലത്തിലേക്കൊന്ന് പോയാൽ എന്താടി മോളെ കുഴപ്പം?
ആ
ഏ, നിന്റെ മുഖമാണെങ്കിൽ രാക്ഷസനെ പോലെ ഇരിക്കുക.
ആ ഇത് പിന്നെ അങ്ങ് ഭയങ്കരവാ.
എന്ത് ഭയങ്കരം? അമ്പലത്തിൽ പോകുന്ന ഭയങ്കരമല്ല, അങ്ങനെ പോണം.
ആ
ഭക്തി സാന്ദ്രമായിരിക്കണം നമ്മുടെ ജീവിതം. അങ്ങനെയാണ്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൂടുതൽ ഭക്തിസാന്ദ്രമൊന്നും ഉണ്ടാക്കണ്ട. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാക്കി വെച്ചേക്കും അച്ഛൻ.
എടാ പത്ത് സെന്റ് സ്ഥലം
ഇന്നലെ അമ്പലത്തിൽ പോയി അച്ഛൻ എന്താണ് കാണിച്ചു കൂട്ടിയത്?
അമ്പലത്തിൽ പോയത് ഞാൻ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല, ഒരു വഴിപാട് നേർന്നു, അത് തെറ്റാണോ?
അത് മാത്രമേ ചെയ്തുള്ളൂ, വേറൊന്നും ചെയ്തില്ലേ?
അച്ഛൻ ഇന്നലെ അമ്പലത്തിൽ ആ ഗാനമേളക്കാരുടെ ബോക്സിന്റെ കീഴിൽ ചേർന്ന് എന്തായി കാണിച്ചു കൂട്ടിയത്?
ഗാനമേള
ഏഹ് അവിടെ കിടന്ന് കാണിച്ച അങ്ങ് ഇങ്ങനെ കുറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഏഹ് ഏഹ് പിന്നെന്താ?
എന്തത്?
ഏഹ് അച്ഛനെ കാണിച്ചു കൂട്ടിയ മെനകേട് കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ വയ്യ.
ഇത് കാണിച്ച് കൊടുക്ക ചേട്ടാ അങ്ങോട്ട്.
എന്താണ് ഇതിന് മാത്രമുള്ളത്?
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ?
ഏത് കണ്ടു
എങ്ങനെ തോന്നി അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ ഈ വീടിന് പുറത്തിറങ്ങരുത് കേട്ടോ.
പുറത്തിറങ്ങി
ഈ മുടിയും വെട്ടണം, മീശയും പഠിക്കണം, പിരികവും പഠിക്കണം. എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറഞ്ഞോളാം, ഗൗരവമുള്ള ഒരു ആഫ്രിക്കൻ പൂച്ചയെ ഞാൻ ഈ വീട്ടിൽ വളർത്തുന്നുണ്ടെന്ന്.
എന്ത് പറയും?
കേട്ടോ.
നീ ഒരു കാര്യം ചെയ്യ, അതും നീ നിനക്കറിയാവുന്ന കൂട്ടുകാരോടൊക്കെ വിളിച്ചു പറ, അച്ഛൻ ഒരു അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞു വിളിച്ചു പറ.
മൈക്കിൾ ജാക്സോ കണ്ടോ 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 കേട്ടോ കേട്ടോ, മൈക്കിൾ ജാക്സൺ.
ഏ
ഈ മൈക്കിൾ ജാക്സൺ ഈ ജൂനിയർ ജാക്സൺ കൂടെ ഇവിടെ അങ്ങ് പോർത്തോ, ഞാൻ എന്റെ വീട്ടിൽ പോവാ. പോ അവിടുന്ന്, പോ.
അച്ഛാ, ഒരു പത്ത് വർഷം മുമ്പ് ഈ ഡാൻസ് ഒന്ന് കളിച്ചിരുന്നെങ്കിൽ എനിക്ക് വലിയ ഉപകാരമായിരുന്നു.
ഏ
ഈ ഈ ബാധ അന്നേ ഇറങ്ങിപ്പോയനെ.
അതെന്താ എടാ മോനെ, നീ ശവത്തെ കുത്തല്ലേ, നിന്റെ മകൾ ഒരിക്കലും അവൾ ഒരിടത്തും ഇറങ്ങി പോകത്തില്ല. ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. എന്റെ ദൈവമേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇതിങ്ങനെ?
കിടന്നാ മതി.
കൺഗ്രാജുലേഷൻ കൺഗ്രാജുലേഷൻ.
ഏ
അളിയന്റെ അച്ഛന്റെ ഡാൻസ് വൈറലായി, വൈറലായി.
അച്ഛൻ്റെ ഡാൻസ് വൈറലായോ? എന്തിയാ ഇവിടെ നോക്കട്ടെ.
ഇവിടെ നോക്ക്,
അയ്യോ, പന്ത്രണ്ട് മില്യൺ അടിച്ചിട്ടുണ്ടല്ലോ.
പന്ത്രണ്ട് മില്യൺ അടിച്ചേണ്ട അളിയാ. നമ്മുടെ നാട് അറിയപ്പെടാതെ കിടന്നൊരു ഓണം കയറാൻ മൂലയായിരുന്നു.
ആ ഇപ്പൊ അച്ഛന്റെ പേരിലാണ്.
അളിയന്റെ അച്ഛന്റെ ഒറ്റ ഡാൻസ് കാരണം ലണ്ടൻ വരെ എത്തി, ലണ്ടൻ വരെ.
ഇവിടെ വേറെ ആരെങ്കിലും വന്നോ?
ഏ ആ ഇപ്പൊ ഈ ഓട്ടോക്കാരൻ വന്നായിരുന്നു.
ഏ വേറെ ആരെങ്കിലും ഇവിടെ വന്നോ? നിങ്ങൾക്ക് ചാനലുണ്ടോ?
ഏഹ് ചാനലിലെ ഓട്ടേ ഉള്ളൂ.
ഓട്ടേ ഉള്ളൂ. ഞങ്ങൾ വൈറൽ മീഡിയയിൽ നിന്ന് വരികയാണ്. ആര് ഈ രാജ്യത്ത് വൈറലാകുന്നോ അവരുടെ ഇന്റർവ്യൂ ആദ്യം എടുക്കുന്നത് ഞങ്ങളാണ്.
ഓഹോ, അത് ശരി, വൈറൽ മീഡിയ എന്ന് വന്നാണ്.
അതെ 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 അതെ.
ഞാൻ വിചാരിച്ചു വൈറസ് പിന് പിടിച്ച് തുള്ളു വന്നു. ഏ
എവിടെ അവണാങ്കുഴി ഞവണൻ?
അമണാങ്കുഴും ചവണാനും
ഇതാരാ ഇതാരാ ഇതാരാ?
അവണാങ്കുഴി മണിയൻ. ആ
ഇത് മണിയൻ അച്ഛന്റെ മകനാണ്.
മണിയനീച്ചയുടെ മകനാ?
പോലെ മണിയൻ അച്ഛന്റെ മകനാണെന്ന്.
ഓ, മണിയനീച്ചയുടെ ആണല്ലേ?
എന്റെ അച്ഛനാണ് മണിയൻ.
ലോകമേ കാണുക, ഒരച്ഛനെ നൃത്തം നശിച്ചിപ്പി
ഏ ഒരു പിച്ച് കുറച്ചാൽ മതി.
മതിയല്ലേ? അല്ലെങ്കിൽ നശിപ്പിക്കും.
അത്
ഒരു അച്ഛനെ നൃത്തം പഠിപ്പിച്ച് ലോകത്തിന്റെ മുന്നിൽ വൈറലാക്കിയ ഒരു മകന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്,
ഞാനോ?
അളിയൻ ഇത് തീർത്തു.
അല്ലേ?
അതെ.
അതുപോലെ വൃദ്ധരായ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടെത്തിക്കുന്ന മക്കളുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമാണ് ഈ മകൻ, അല്ലേ?
എങ്ങനെ? അല്ല,
ആണല്ലോ. അവണാങ്കുഴി ഞവണനെ വിളിക്കൂ, ഞങ്ങൾക്ക് ഇന്റർവ്യൂ എടുക്കണം.
അവണാങ്കുഴി ഞവണല്ല, അവണാങ്കുഴി മണിയൻ.
പിന്നെ
മണിയൻ മണിയൻ
വിളിക്കൂ വിളിക്കൂ, ഞങ്ങൾക്ക് ഇന്റർവ്യൂ എടുക്കണം പ്ലീസ്.
അച്ഛനെ ഈ രംഗത്തേക്ക് ഇറക്കുന്നതിന് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആണോ ആണോ?
അച്ഛൻ്റെ ജോയിന്റ്സ് ഒന്നും വർക്കൗട്ട് ആകില്ലായിരുന്നു.
ഓ ഓ
ഇത് ഒരിടത്തിരുന്നാൽ അങ്ങനെ തന്നെ അങ്ങ് ഇരുന്നോളും.
ഓ ഓ
അപ്പൊ അതിൽ നിന്നൊരു ചേഞ്ച് വരുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ സ്റ്റെപ്പുകളൊക്കെ അച്ഛനെ ഞാൻ പഠിപ്പിച്ചത്.
ആ ആ
പിന്നെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് വൈറലായിട്ടുണ്ടായിരുന്നു.
എങ്ങനെ? ആ അതായിരുന്നു, അയ്യോ അതായിരുന്നു വൈറൽ.
അത് ടെന്നീസ് എൽബോയുടെ കംപ്ലൈന്റ് നൂർത്ത് കൊടുത്തതാണ് ഞാൻ. അപ്പൊ എൻ്റെ ഒരു പിന്നെ ഫിസിയോതെറാപ്പി രീതിയിൽ കൂടിയാണ് ഞാൻ ഈ ഡാൻസ് ആ സ്റ്റെപ്പിലേക്ക് എത്തിച്ചത്.
ആണല്ലേ?
എണ്ണ എണ്ണ ഇട്ടില്ലേ, എണ്ണ ഇട്ടില്ലേ?
എണ്ണയിട്ടായിരുന്നു, ഞവരക്കിഴിയും വെച്ചായിരുന്നു.
ആ
അങ്ങനെയാണ് അച്ഛനെ ഞാൻ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത്.
അതെ അതെ അതെ.
എന്നിട്ട് എല്ലാ സ്റ്റെപ്പുകളും പഠിപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രധാനപ്പെട്ട ഗാനമേള, പ്രധാന ഗാനമേള ഗ്രൗണ്ടുകളിലെല്ലാം ഞാൻ എൻ്റെ അച്ഛനെ കൊണ്ടുവിടും. ആ അച്ഛനെ അവിടെ നിന്ന് നൃത്തം ചെയ്ത് വൈറലായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അച്ഛന് വൈറലാകാൻ പറ്റിയത്. അതിന്റെ സ്റ്റെപ്പുകളെല്ലാം ഞാൻ തന്നെയാണ് പറഞ്ഞു കൊടുത്തത്.
എവിടെ ഞവണാങ്കുഴി അവണൻ? വിളിക്കൂ, ഞങ്ങൾക്ക് ഇന്റർവ്യൂ എടുക്കണം. എവിടെ?
അച്ഛനെ അച്ഛനെ വിളിക്കട്ടെ.
വിളിക്കും വിളിക്കും വിളിക്കും.
അച്ഛനെ വിളിച്ചിട്ട് വരട്ടെ. മണിയാ, എടാ മണിയാ. അയ്യോ അച്ഛാ, അച്ഛാ വാച്ചാ, ഇവിടെ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു. അതാ വരുന്നു, നശിപ്പിച്ചു.
ഇങ്ങനെ എടുക്കാൻ ഞാൻ പൊങ്കാലയ്ക്ക് വന്ന സീരിയൽ നടിയല്ല. ആരാ
കുളവാക്കരുത്.
ഇതാരാന്ന് പറ മര്യാദയ്ക്ക്.
ഞാൻ പറയാം, അച്ഛൻ വൈറലായി ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആൾക്കാരാണ്. അബദ്ധം പറഞ്ഞ് കുളവാക്കരുത്. ഞാൻ അച്ഛനെ പറഞ്ഞ് കയറ്റി വെച്ചിട്ടുണ്ട്.
ഞാൻ പറയും.
അയ്യോ, അവണാങ്കുഴി ഞവണന്റെ മരുമകളാണല്ലേ? ഞാൻ എന്താ പറയൂ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ, വൈറൽ മീഡിയയോട് പറയൂ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ.
ആക്ച്വലി എന്റെ അമ്മായിയച്ഛനാണെങ്കിലും ഞാൻ എൻ്റെ അച്ഛനെ പോലെയാണ് കാണുന്നത്. പിന്നെ എൻ്റെ ഏട്ടനും ഞാനും കൂടിയിട്ടാണ് അച്ഛനിങ്ങനെ വെറുതെ വീട്ടിലിരിക്കായിരുന്നു. സോ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങളത് പഠിപ്പിച്ച് ശരിയാക്കിയത്. അപ്പൊ അച്ഛനാണെങ്കിൽ ഞങ്ങൾ എത്തിച്ച് കുറെ കാലമായിട്ട് അമ്പലത്തിൽ അങ്ങ് ഇറക്കി വിടുവാങ്ങ് കളിക്കാനായിട്ട്. പക്ഷെ ഇപ്പോഴാണ് ഒന്ന് വൈറലായത്. പിന്നെ അച്ഛന്റെ ഡാൻസിനെ പറ്റി പറയുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ നന്നായിട്ട് പാട്ട് പാടും. പിന്നെ പിന്നെ അച്ഛന് ഭയങ്കരമായിട്ട് നല്ല കഴിവുള്ള ആളാണ് കേട്ടോ. പിന്നെ ഞാൻ പണ്ട് ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു, ഇപ്പൊ സിംഗിൾ ഡാൻസും കളിക്കും. പിന്നെ അച്ഛന്റെ പ്രധാനം എന്ന് പറഞ്ഞാൽ അച്ഛൻ എന്നെ ഒരു മോളെ പോലെയാണ് കാണുന്നത്. ഞാൻ മോണോആക്ടും ചെയ്യും. ഏട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അച്ഛനെന്ന് പറഞ്ഞാൽ ജീവനാണ് കേട്ടോ. പിന്നെ ഒരു നാടൻ പാട്ടെങ്കിലും പാടി.
ഞങ്ങൾക്ക് ഞവണാങ്കുഴി മണിയന്റെ ഇന്റർവ്യൂ മതി, അദ്ദേഹത്തിനെ വിളിക്കൂ.
അപ്പൊ അച്ഛനെ വിളിക്കണോ അല്ലേ? അച്ഛനെ നമുക്ക് വിളിച്ചാലോ ഏട്ടാ? അപ്പൊ എന്നാ ഞങ്ങൾ ഞങ്ങളുടെ അച്ഛനെ വിളിക്കാം.
വിളിക്കൂ.
അച്ഛാ, അച്ഛാ,
അച്ഛാ, അച്ഛാ,
അയ്യോ മിസ്റ്റർ ഞവണാങ്കുഴി അവണൻ, എന്തായിരുന്നു ലോക രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്? നിങ്ങളുടെ സ്റ്റെപ്പുകളാണ്. ഉത്സവപ്പറമ്പിലെ നിങ്ങളുടെ ഈ സ്റ്റെപ്പ്. വൈറൽ മീഡിയ കരയുകയാണ്, നിങ്ങളുടെ മുമ്പിൽ മുട്ടുകുത്തുകയാണ്. എങ്ങനെ സംഭവിച്ചു ഇത് പറയൂ.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ ഒരാളല്ല. എന്റെ കൂട്ടുകാരൻ എനിക്കൊരു രണ്ട് പെഗ് തന്നു, അതിലങ്ങ് ഒഴുകിപ്പോയതാ.
പക്ഷെ ഉത്സവപ്പറമ്പിൽ നിങ്ങൾ അടിച്ച പുഴു ഒരു രക്ഷയില്ലായിരുന്നു. എവിടെ നിന്ന് കിട്ടി ഈ പുഴുവിനെ? പ്ലീസ് പറയൂ.
വീട്ടിൽ ചിതലരിച്ചിരുന്നപ്പോൾ തോന്നിയ ഒരു ഐഡിയ ആണ് ഉത്സവപ്പറമ്പിൽ പോയി പുഴുവടിക്കാൻ. അങ്ങനെ പഠിപ്പിച്ചത് ഞാനാണ്.
അല്ല, ഈ
ആ സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ്
ആ സ്റ്റെപ്പ് ഒന്ന് കാണിക്കച്ചാ.
സ്റ്റെപ്പ് ഇനി കാണിച്ചു കഴിഞ്ഞാൽ ഇവര് ബന്ധം വേർപിരിയും.
ഇല്ല ഇല്ല, ഒന്നുമില്ല, കാണിക്കൂ
അച്ഛാ
ഞാൻ
കാണിക്കൂ
അച്ഛാ അച്ഛ
ആ സ്റ്റെപ്പ്
ഞാൻ
കാണിച്ചാ
കാണിക്കൂ, ആ രണ്ട് സ്റ്റെപ്പ് പ്ലീസ് കാണിക്കൂ.
ഒന്ന് കാണിക്കേ.
കാണിക്കേ കാണിക്കേ കാണിക്കാം അങ്ങോട്ട്, കാണിക്കാം അങ്ങോട്ട്.
കള്ള കളവാ, കാണിക്കേ. കാണിക്കണോ കാണിക്കണോ? കാണിച്ചാല് വൈറലാകാൻ പോകുന്ന
രണ്ട് സ്റ്റെപ്പ് അങ്ങോട്ട്,
ഞാൻ ഇത്തരത്തിലൊരാളാണ്.
സാധനം കാണിക്കോട്ടോ.
രണ്ട് സ്റ്റെപ്പിൽ കാണിക്കാം അങ്ങോട്ട്.
അച്ഛൻ കാണിക്കുമെന്നാണ് പറയുന്നത്.
കാണിക്കൂ, എടുക്കൂ.
അല്ല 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 അല്ല,
അച്ഛൻ ഇന്ന് പച്ചക്കല്ലേ നിൽക്കുന്നത്, അതാണ് കളിക്കാൻ പറ്റാത്ത.
ഇനിയിപ്പോ ഈ ഞാൻ മദ്യം എടുത്തു കൊടുക്കാൻ.
അപ്പൊ ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ?
അച്ഛനൊന്ന്
മേക്കപ്പ് സെറ്റ് ചെയ്യണം.
ആ സെറ്റ് സെറ്റ് ചെയ്യണം. ഓ കോസ്റ്റ്യൂം.
അച്ഛനെ അച്ഛനെ പെട്ടെന്ന് നിങ്ങളിങ്ങനെ സ്റ്റെപ്പൊക്കെ കളിക്കാൻ പറഞ്ഞപ്പോഴേ ഒരു സഭാകമ്പത്തിന്റെ പ്രശ്നമുണ്ട്. നമുക്ക് ആ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ എ, എന്റെ കൈകൊട്ടിക്കളിയുടെ ടീമുണ്ട്. നമ്മുടെ ഡാൻസ് പ്രോഗ്രാം വെക്കാൻ പറ്റുമോ?
ഒരു കൈകൊട്ടി കളിയും വേണ്ട. അവണാങ്കുഴി ഞവണന്റെ ഇന്റർവ്യൂവിനാണ് ഞങ്ങൾ വന്നത്. കൈകൊട്ടി കളി കൊണ്ടുവന്നത്. ഒരു ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
എന്താണ്?
ഒറ്റ മിനിറ്റ്, ഒരു കോൾ, ഒരു കോൾ, ഒറ്റ ഒരു ഒരേ ഒരു കോൾ, ഒരു ഹലോ ആണാ? ശരിടാ, ശരി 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 ശരി, thank you thank you thank you. വേറെ ഒരു ചാനലിനെ വിളിച്ചോളൂ. ഓക്കെ ഓക്കെ, ദാ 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 വരണേ. പോവാം പോവാം പോവാം, വാ വാ വാ.
എവിടെ പോണു?
അല്ല അല്ല, ഇന്റർവ്യൂ വേണ്ട.
അയ്യോ, ഡാൻസ് അച്ഛൻ റെഡിയായി വരും.
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
അച്ഛൻ ഡാൻസ് ചെയ്യും.
ഒരു കനാലിന്റെ മുമ്പ് നിന്ന് രണ്ട് പയ്യന്മാർ മുട്ടപ്പപ്സ് തിന്നണ്. ഇന്ന് അതാണ് വൈറൽ. അവരെ ഇന്റർവ്യൂ ആരെങ്കിലും എടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ എടുക്കണം. അതാണ് വൈറൽ മീഡിയ.
അയ്യോ, അങ്ങനെ പറയരുത്.
അയ്യോ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ അച്ഛൻ വൈറലായിരുന്നു ഇന്നലെ, പക്ഷെ ഇന്ന് വൈറൽ വേറെ ആളാണ്. മുട്ടപ്പപ്സ് തിന്നുന്നവരാണ് കനാലിന്റെ മുമ്പിൽ. വാടാ കനാലിലേക്ക് അച്ഛാ.
അച്ഛനെ കനാലിൽ കൊണ്ട് പൊറോട്ട അടിപ്പിച്ചാലോ? അതെന്തൊരു പരിപാടിയാണ് ഇത്? ഈ അച്ഛനിപ്പോ റെഡിയായി വരുകയും ചെയ്യുമല്ലോ. കഷ്ടമായി പോയി.
എവിടെ എവിടെ എവിടെ? ക്യാമറ എവിടെ? ക്യാമറ
നിർത്ത നിർത്ത് നിർത്ത് നിർത്ത്.
ക്യാമറ എവിടെ? Camera camera.
നീ എന്തോ പരിപാടിയാടേ കാണിക്കുന്നേ? ഏ?
അല്ല, അച്ഛൻ ഇന്റർവ്യൂ എടുക്കട്ടെ, ക്യാമറ എവിടെയെന്ന്.
മിണ്ടിപ്പോരുന്നു, ഞാൻ പറയട്ടെ. ഇനി ബ്രസീലുകാരോട് ഞാൻ കേസ് പറയണമല്ലോ. അവരുടെ ദേശീയ പതാക എടുത്ത് അണ്ടർവെയർ അടിച്ചോണ്ട് വന്നേക്കും. ഇയാളെ ഇയാളെ എന്ത്
ഇന്റർവ്യൂക്കാരെവിടെ? അച്ഛൻ ഡാൻസ് എടുക്കട്ടെ.
ഇന്റർവ്യൂക്കാരെല്ലാം പോയി.
അവരെവിടെ പോയി?
അവരിന്ന് വൈറലായവന്റെ പുറകെ പോയി.
അച്ഛന്റെ ഡാൻസ് എന്ത് ചെയ്യും?
എന്ത് ചെയ്യുന്നു? ഇതാണ് ഞാൻ പറയുന്നത്. സോഷ്യൽ മീഡിയ പറയുന്നത് പോലെ തുള്ളാൻ നിന്നാൽ നാട്ടുകാർ ഒരു ദിവസത്തേക്ക് കാണും, പിന്നെ വീട്ടുകാർ മാത്രമേ കാണൂ.
സോനാ സോനാ ഞാൻ ഒന്നാം നമ്പർ, പടയടി അടി പൊള്ളിയിൽ ഒന്നാം നമ്പർ.